ഹായ് എവരിവൺ, എല്ലാവർക്കും P S C smart സ്റ്റഡിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ lab അസിസ്റ്റൻറ്റ് മെയിൻസിൻ്റെ എക്സാം എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം ഇനി പത്ത് ദിവസം മാത്രമേ ഉള്ളൂ. പ്രിലിമിനറി എക്സാം പാസ്സായി യോഗ്യത നേടിയവർ മാത്രമാണ് മെയിൻസ് എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഞാനത് പറഞ്ഞതിന് കാരണം, നിങ്ങൾക്കൊപ്പം പ്രിലിമിനറി എക്സാം എഴുതി യോഗ്യത നേടിയവർക്കൊപ്പം നിങ്ങൾ മെയിൻസ് എക്സാം എഴുതുമ്പോൾ കൂടുതലും ശ്രദ്ധയോടുകൂടി വേണം അതിനായിട്ട് തയ്യാറെടുപ്പ് നടത്തേണ്ടത്. lab അസിസ്റ്റൻ്റ് എക്സാം വരുന്നത് ഈ മാസം ജൂൺ ഇരുപത്തൊന്നിനാണ്. നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ. നടത്തുന്ന എക്സാം കേരളത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പല ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള എക്സാമാണ്. നല്ലൊരു രീതിയിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്കോട് കൂടി തന്നെ ഈ ഒരു ജോബ് നേടാനാകും. ഇനി salary സ്കെയിൽ നോക്കാം. ഇരുപത്തിനാലായിരത്തി നാനൂറ് മുതൽ അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് വരെയാണ് salary സ്കെയിൽ വരുന്നത്. അതായത് സ്റ്റാർട്ടിങ് salary ആയിട്ട് നിങ്ങൾക്ക് ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപ നിങ്ങളുടെ കയ്യിലെത്തും. ടു തൗസൻഡ് എയ്റ്റീനിലെ cut off വരുമ്പോൾ കൊല്ലം ജില്ലയിൽ എയ്റ്റി ത്രീ പോയിൻറ്റ് സിക്സ് സെവനും Kottayam eighty two point three ത്രീയും Trivandrum eighty five point six സെവനും Pathanamthitta seventy nine point three three അങ്ങനെ പോകും. സോ ഈ ഒരു lab അസിസ്റ്റൻ്റ് എക്സാമിന് നിങ്ങൾ ഉറപ്പായിട്ടും ഒരു എയ്റ്റി എബോവ് cut off പ്രതീക്ഷിക്കണം. ഈ പ്രിലിമിനറി എക്സാം ഒരു ക്വാളിഫൈഡ് എക്സാം മാത്രമാണ്. അപ്പം നിങ്ങൾ ആ ഒരു ലാഘവത്തോടു കൂടി ഈ ഒരു എക്സാം എഴുതാനായിട്ട് പോകരുത്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ syllabus ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ട് നോക്കേണ്ടത്. ഇവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുമ്പോൾ ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും, ഇത്രയും സബ്ജക്ട്സിന് അഞ്ച് മാർക്കാണ് കൊടുത്തേക്കുന്നത്. അതായത് ഇരുപത്തഞ്ച് മാർക്കിൽ നല്ല രീതിയിൽ ജി കെ കവർ ചെയ്യുന്ന ഒരാൾക്ക് ഉറപ്പായിട്ടും ഒരു ഇരുപത് മാർക്ക് അല്ലെങ്കിൽ ഒരു ഇരുപത്തി രണ്ട് മാർക്കെങ്കിലും നേടാനായിട്ട് സാധിക്കും. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യത്തിനും ആറ് മാർക്കും ഭൗതികശാസ്ത്രം മൂന്ന് മാർക്ക്, രസതന്ത്രം മൂന്ന് മാർക്ക്. ഇതൊരു lab അസിസ്റ്റൻ്റ് എക്സാമാണ്. അപ്പോൾ ഉറപ്പായിട്ടും ജീവശാസ്ത്രം പൊതുജനാരോഗ്യം നിങ്ങൾ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് തന്നെ വേണം പഠിക്കാനായിട്ട്. അടുത്തതായിട്ട് കലാകായിക സാഹിത്യം, ഇതിന് അഞ്ച് മാർക്കാണ്. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾക്ക് മൂന്ന് മാർക്കും സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്കും ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്കിനാണ് ചോദിച്ചേക്കുന്നത്. ആനുകാലിക വിഷയം നിങ്ങൾ പഠിക്കുമ്പോൾ കൂടുതലും സയൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വരുന്നതെല്ലാം തന്നെ പഠിക്കാനായിട്ട് നോക്കുക. മുപ്പതിൽ മുപ്പത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു മൂന്ന് സബ്ജക്റ്റാണ് മാത്സും ഇംഗ്ലീഷും മലയാളം എന്ന് പറയുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും മാത്രം പഠിച്ചിരുന്നാലും നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് മുപ്പത് മാർക്കും നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. പുതിയ നിയമനങ്ങളെല്ലാം തന്നെ പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ പ്രധാനപ്പെട്ട ദിനങ്ങൾ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കണം. അതുപോലെ നിങ്ങൾ സയൻസുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ഓർത്ത് വെക്കുക.
അതുപോലെ വിവിധ ജീവശാസ്ത്ര ശാഖകൾ നിങ്ങൾ അറിഞ്ഞു വെച്ചേക്കുക. ഉറപ്പായിട്ട് നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് രോഗങ്ങളും അവയെ ബാധിക്കുന്ന ശരീരഭാഗങ്ങളും രോഗകാരികളും. അതുപോലെ തന്നെ വൈറ്റമിൻ ഡെഫിഷ്യൻസി രോഗങ്ങൾ പഠിച്ചു വെച്ചിട്ട് തന്നെ എക്സാമിന് പോവുക. അതുപോലെ സങ്കരയിനം സസ്യങ്ങൾ, അതായത് തെങ്ങ്, നെല്ല്, പയർ ഇവയുടെ എല്ലാം മറ്റ് പേരുകൾ ഓർക്കുക. അതുപോലെ രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അറിയേണ്ട കാര്യങ്ങളെല്ലാം നോക്കുക. അതുപോലെ പ്രധാനപ്പെട്ട വർഷങ്ങൾ, അതായത് ഇപ്പോൾ ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പദ്ധതി ആരംഭിച്ച വർഷം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച്. അതുപോലെ പ്രധാനമായിട്ട് പഠിക്കേണ്ട ഒന്നാണ് ഹോർമോണുകളെക്കുറിച്ചുള്ള പഠനം എന്ന് പറയുന്നത്. അതുപോലെ ആരോഗ്യ സാമൂഹ്യക്ഷേമ പദ്ധതികളായ കുഞ്ഞാപ്പ്, പഞ്ചാമൃത പദ്ധതി, നിർഭയ അതെല്ലാം നോക്കിയിട്ട് പോകണം.